നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നതായിരിക്കുന്നു. Bigg Boss Malayalam season seven live update video ആണ് കേട്ടോ. അതായത് ജയിൽ നോമിനേഷൻ അപ്ഡേറ്റ് വീഡിയോ. കുറച്ച് നിമിഷങ്ങൾക്ക് മുന്നേ ബിഗ് ബോസിൽ ലൈവിൽ ജയിൽ നോമിനേഷൻസ് കഴിഞ്ഞു. രണ്ടുപേരെ ജയിലിലേക്ക് നോമിനേറ്റ് ചെയ്തു. ആരാരൊക്കെ നോമിനേറ്റ് ചെയ്തു എന്നുള്ള വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. ലൈവ് കാണാത്തവർക്കൊരു പക്ഷേ ഈ വീഡിയോ കുറച്ചും കൂടി നന്നായിട്ട് ഉപകാരപ്പെടും. കാരണം വെച്ചാൽ ഞാൻ കംപ്ലീറ്റ് കാര്യങ്ങൾ പറയാം. അത് ആര് ആരെ നോമിനേറ്റ് ചെയ്യുന്നല്ല, എന്തൊക്കെ കാരണങ്ങൾ പറഞ്ഞു, ആ കാരണങ്ങൾ പറഞ്ഞതിലുള്ള എനിക്ക് തോന്നിയിട്ടുള്ള പ്രശ്നങ്ങൾ നമുക്ക് ചർച്ച ചെയ്യാം. അതിലേക്ക് കടക്കുന്നതിന് മുന്നേ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഞാൻ സൈഡിലൊരു വീഡിയോ പ്ലേ ചെയ്യുന്നു. നിങ്ങൾ ഈ വീഡിയോ കണ്ടോ? ലൈവ് കണ്ടവർക്ക് വളരെ കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ടാവും എന്താണ് ഈ വീഡിയോയിൽ നടക്കുന്നതെന്ന്. അതായത് മഞ്ഞക്കുപ്പായം ഇട്ടിട്ടുള്ള നമ്മുടെ ആദിലയും ഷാനവാസും നടുക്ക് അനീഷാണ് ഇരിക്കുന്നത്. അപ്പോൾ എന്താണ് ഈ വീഡിയോൻ്റെ അർത്ഥം? സംഭവങ്ങൾ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. അതായത് ലൈവ് കണ്ടവർക്ക് വളരെ കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ടാവും. Aneesh എവിടെയൊക്കെ സംസാരിക്കാൻ തുടങ്ങുന്നുണ്ടോ അവിടെയൊക്കെ വന്നിട്ട് ആദില വന്നിട്ട് മിണ്ടാതിരിക്ക, അതായത് അടക്കിയിരുത്താൻ, സംസാരിക്കാൻ അവസരം കൊടുക്കണം എന്ന് നമ്മൾ പറയുന്നില്ല. കാരണം ആരാണോ നോമിനേറ്റ് ചെയ്യുന്നത് അവരുടെ അവസരമാണ്, അവരുടെ സ്പേസാണ്, അത് മാനിക്കണം, അതിൽ യാതൊരുവിധ സംശയമില്ല. പക്ഷേ ഈ ഈ ഒരു റൂള് അനീഷിന് മാത്രം ബാധകമാണോ, അല്ലെങ്കിൽ അനീഷിന് മാത്രമാണ് ഈ ഒരു റൂള് ബാധകം എന്നുള്ളതാണ് എനിക്ക് ഈ ജയിൽ നോമിനേഷൻ എന്ന് മനസ്സിലായത്, തുടർന്നും മനസ്സിലായിക്കൊണ്ടിരിക്കുന്നത്. ഇത് നിങ്ങളിലേക്ക് എത്തിക്കാനാണ് ഞാൻ ഈ ഒരു ക്ലിപ്പ് ഇവിടെ പ്ലേ ചെയ്യുന്നത്. കംപ്ലീറ്റ് ക്ലിപ്പ് പ്ലേ ചെയ്യാനുള്ള നിർവാഹമില്ല. ആദില ക്യാപ്റ്റനാണ്. ആദില അവിടെ അനീഷിൻ്റെ അടുത്ത് വന്നിരിക്കുകയാണ് മിണ്ടാതിരിക്കാൻ. എന്താ വെച്ചാൽ അനീഷിനെ മിണ്ടാതിരുത്താം, ഇപ്പുറത്ത് ഷാനവാസുണ്ട്. നേരെ മറിച്ച് ബാക്കി ആര് സംസാരിച്ചാലും, ഷാനവാസ് സംസാരിച്ചാലും നെവിൻ സംസാരിച്ചാലും anumol, നൂർ, അക്ബർ എല്ലാവരും സംസാരിച്ചു കഴിഞ്ഞാലും ഒരു വിഷയമില്ല. പറയും, രണ്ട് സെക്കൻഡ് കഴിഞ്ഞിട്ട് അവർക്ക് പറയാനുള്ള കാര്യങ്ങൾ പറഞ്ഞതിന് ശേഷം മാത്രം പറയും. പക്ഷേ അനീഷിൻ്റെ ഭാഗത്തുനിന്ന് ശബ്ദം ഉയരുന്ന സമയത്ത് ആദില കൈ പിടിക്കുന്നു, കുത്തുന്നു, ഫ്രണ്ടിൽ നിൽക്കുന്നു, ബ്ലോക്ക് ചെയ്യുന്നു. ഈ ഒരു അവസ്ഥയാണ് ഇന്നത്തെ ജയിൽ നോമിനേഷനിൽ കണ്ടിട്ടുള്ളത്. അതിശയമൊന്നുമില്ല, അവർ ചെയ്യാനുള്ളത് ചെയ്യട്ടെ. ഓക്കെ, ഒരു കാര്യം ഇത്രയേ ഉള്ളൂ. ഒറ്റയ്ക്ക് കളിക്കുന്നവരും ഗ്രൂപ്പായി കളിക്കുന്നവരും വളരെ ഏറ്റവും കൂടുതലായിട്ട് എക്സ്പോസ് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ ലാസ്റ്റ് ഈ ബിഗ് ബോസിൽ കേട്ടോ. ഓക്കെ, അപ്പോൾ ജയിലിലേക്ക് നോമിനേറ്റ് ചെയ്തിരിക്കുന്നത് അനീഷിനെയും ലക്ഷ്മിനെയാണ്. അഞ്ച് വോട്ടോടുകൂടി അനീഷും ഏഴ് വോട്ടോടുകൂടി ലക്ഷ്മിയുമാണ് ജയിലിലേക്ക് നോമിനേറ്റ് ചെയ്തത്. ജയിലിൽ നല്ലൊരു കോംബോ ആയിരിക്കും എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം വെച്ചാൽ റീസെൻ്റ്ലി അനീഷിനെ ഏറ്റവും കൂടുതൽ കേൾക്കുന്ന വ്യക്തികൾ ഒരാൾ, അല്ലെങ്കിൽ അനീഷിനെ കേൾക്കുന്നൊരു വ്യക്തി ലക്ഷ്മിയായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. കാരണം വെച്ചാൽ അത് റീസൺ എന്താണെന്നുള്ളത് നമുക്ക് ചിന്തിക്കാം. അതായത് ഈ മഴവിൽ ടീംസിനെ ഏറ്റവും കൂടുതൽ എതിർത്തിട്ടുള്ള ലക്ഷ്മി എന്തുകൊണ്ട് നെവിനെ കൂട്ടുപിടിക്കുന്നു? ആദിലേനെ നൂറിനെ ഏറ്റവും കൂടുതൽ ഏറ്റവും കൂടുതൽ ഒരിക്കലും വീട്ടിൽ കയറ്റില്ല. അപ്പം ഇന്നലെയും കൂടി പറഞ്ഞു, ആ ലക്ഷ്മി ഇടയ്ക്കിടയ്ക്ക് എന്തുകൊണ്ട് സ്റ്റാൻഡ് മയപ്പെടുത്തിയിട്ട് ആദിലേനെ നൂറയുടെ അടുത്തേക്ക് ചെന്നു? ഏ ഒരു നിലപാടെടുത്ത് കഴിഞ്ഞാൽ ആ നിലപാട് തന്നെ ഉറച്ചു നിൽക്കണം. ഇത് എന്തിനു മാറ്റുന്നു എന്നുള്ളത് ബിഗ് ബോസ് പോലത്തെ ഒരു ഷോയിലകത്ത് നമുക്ക് വളരെ കൃത്യമായിട്ട് മനസ്സിലാവും. കാരണം ഇത് വോട്ടാണ്. ചില രാഷ്ട്രീയക്കാർ വോട്ട് ബാങ്കിന് വേണ്ടിയിട്ട്, വോട്ടുകൾക്ക് വേണ്ടിയിട്ട് മലക്കം മറിയുന്ന പോലെ ലക്ഷ്മി എനിക്ക് ഫീൽ ചെയ്യുന്നു. എന്തായാലും അറ്റ്ലീസ്റ്റ് Aneesh പറയുന്ന കാര്യങ്ങൾ കേൾക്കാൻ ലക്ഷ്മി കാണിക്കുന്ന ആ ഒരു സംഭവം കൊണ്ട് ഈ വീക്കിലെ ജയിലിനുള്ളിൽ കിടക്കുന്ന ആൾക്കാർ തമ്മിൽ വിഷയം ഉണ്ടാവാൻ ചാൻസ് ഇല്ല, അല്ലെങ്കിൽ ആരോഗ്യപരമായ നല്ല ചർച്ചകൾ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട് കേട്ടോ. എന്തായാലും നോക്കാം ആരാര് നോമിനേറ്റ് ചെയ്തു എന്നുള്ളത്. അപ്പോൾ Aneesh ഇന് അഞ്ച് വോട്ട്, ലക്ഷ്മിക്ക് ഏഴ് വോട്ട്. യെസ്, ഫസ്റ്റ് Aneesh വന്നു. ഈ Aneesh ഇൻ്റെ വരവ് തന്നെ സോഫയുടെ അറ്റത്തുള്ള ആൾ ആദ്യം വരുന്നു എന്നുള്ള കണ്ടീഷനിലാണ്. അപ്പോൾ അതന്നെ ഇവർ പറയുന്നുണ്ട്, Aneesh ആ ഒരു ഗെയിം കളിക്കാൻ ഒരു സാധാരണക്കാരൻ ആദ്യം വന്ന് സംസാരിക്കുന്നു. ആദ്യം ഈ സാധാരണക്കാരൻ വന്ന് സംസാരിക്കുമ്പോൾ അയാൾ ബാക്കിയുള്ളവരെ കുറിച്ച് പറയും, പിന്നീട് വരുന്നവരെല്ലാം അയാളെ എതിർക്കും. ഇത് എതിർത്തിട്ട് അയാൾക്ക് സ്ക്രീൻ സ്പേസ് ഉണ്ടാക്കിയിട്ട് ആൾക്കാരെ ജനഹൃദയങ്ങളിലേക്ക് ഇയാളിട്ട് പീഡിപ്പിക്കുന്നു എന്നുള്ള രീതിയിൽ പുറത്തേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു കളിയാണ് Aneesh കളിക്കുന്നത് എന്നാണ് ബാക്കിയുള്ളവർ ആരോപിക്കുന്നത്. അപ്പോൾ ഈ ആരോപണത്തോടു കൂടി ജയിൽ നോമിനേഷൻ തുടങ്ങി. Aneesh സോഫയുടെ അറ്റത്ത് വന്നിരുന്നു. Aneesh ആദ്യം തന്നെ നോമിനേറ്റ് ചെയ്ത് ഷാനവാസിനെയാണ്. ഒരു കാര്യം ഞാൻ അതിന് മുന്നേ പറയട്ടെ, പലരും പല ആൾക്കാരും നോമിനേറ്റ് ചെയ്തു. ഈ വീക്കിൽ ഏറ്റവും കൂടുതൽ അവിടെ ഹൈലൈറ്റ് ചെയ്ത് കാണപ്പെടേണ്ടത് അല്ലെങ്കിൽ ലാലേട്ടൻ വരുമ്പോൾ സംസാരിക്കേണ്ടത് ഷാനവാസിൻ്റെ ക്യാരക്ടറാണ്. ഷാനവാസ് എന്ന് പറഞ്ഞിട്ടുള്ള വ്യക്തി എന്താണ് ആ ചങ്ങായി കാണിക്കുന്നതെന്ന് എനിക്കറിയില്ല, ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷേ ഷാനവാസ് ചെയ്തിട്ടുള്ള രണ്ട് കാര്യം അവിടെ ഇഗ്നോർ ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇഗ്നോർ ചെയ്യപ്പെട്ടു പറഞ്ഞാൽ ആൾക്കാർ അതിൻ്റെ ഉള്ളിലുള്ള ആൾക്കാർ അത്രയധികം എടുത്ത് പുറത്തേക്ക് പൊർട്രേ ചെയ്ത് കാണിച്ചിട്ടില്ല. കാരണം വെച്ചാൽ ഒന്ന്, ആദിലെ ഷാനവാസ് ഫിസിക്കൽ അസോൾട്ട് ചെയ്തു, പെങ്ങളൂട്ടിനെ കുത്തി. അത് ആങ്ങളായതുകൊണ്ടും ഇക്കാക്കയായതുകൊണ്ടും പെങ്ങളൂട്ടി കുഴപ്പമില്ല, സോറി പറഞ്ഞപ്പോൾ തിരിച്ച് ഹഗ് ചെയ്തു, അവർ തമ്മിൽ കോംപ്രമൈസായി എന്നുള്ള സംഗതി കേട്ടു. അത് പിന്നീട് പല ആൾക്കാരും പോയിൻ്റ് ഔട്ട് ചെയ്തതും കണ്ടിട്ടുണ്ട്. രണ്ടാമത്തെ വിഷയം, വളരെ നിസ്സാരമായിട്ടുള്ളൊരു പ്രശ്നത്തിൻ്റെ പേരിൽ ആര്യൻ അമ്മേനെ വിളിച്ചു എന്ന് തോന്നി എന്നും പറഞ്ഞിട്ട് ഹീറ്റായിട്ട് ആര്യനെ പിടിച്ച് തള്ളുന്നൊരു സിറ്റുവേഷൻ ഷാനവാസിൻ്റെ ഭാഗത്തുനിന്നുണ്ടായി. അതൊന്നും അവിടെ ആവശ്യമുണ്ടായിരുന്നു. ഞാൻ അതിനെക്കുറിച്ചും വീഡിയോ ചെയ്തിരുന്നു. Aneesh അന്ന് മര്യാദയ്ക്ക് ചെന്ന് <clears throat> നടുക്ക് നിന്ന് പിടിച്ചില്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഷാനവാസ് ആര്യനെ തല്ലുമായിരുന്നു. ഞാൻ അതും പറഞ്ഞു, എൻ്റെ ഒരു അഭിപ്രായത്തിൽ <clears throat> പിടിച്ചു മാറ്റരുത്, അവരെന്ത് വേണമെങ്കിലും ചെയ്യട്ടെ. അപ്പോൾ ഇതൊന്ന്, അപ്പോൾ ഈ ഒരു സംഗതി ഉണ്ട്. ഇത് റിലേറ്റഡ് ആയിട്ട് ഏറ്റവും കൂടുതൽ വീക്കെൻഡ് എപ്പിസോഡുകളിൽ ലാലേട്ടൻ വന്ന് ചോദിക്കേണ്ട ഒരു കാര്യം ഇതാണ്. കാരണം ഇതിൽ വളരെ സ്ട്രോങ് ആയിട്ട് ആര്യൻ്റെ ഫാമിലി ഒരു നിലപാടെടുത്തിട്ടുണ്ട്. എസ്പെഷ്യലി ആര്യൻ്റെ ഫ്രണ്ട്, ആര്യൻ്റെ പിന്നെ അമ്മ അവിടെയും ഇവിടെയൊക്കെ പോയിട്ട് കമൻ്റ് ഇട്ടു, ആരോടൊക്കെ സംസാരിച്ചു എന്നുള്ളത് കേട്ടു. പക്ഷേ പൂജിത മേനോൻ എന്ന് പറഞ്ഞിട്ടുള്ള ആര്യൻ്റെ ഫ്രണ്ടിൻ്റെ ഭാഗത്തുനിന്ന് ഒരു ഒരു മിനിറ്റ്, പൂജിത മേനോൻ ആര്യൻ്റെ ഫ്രണ്ടിൻ്റെ ഭാഗത്തുനിന്ന് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. അതായത് ഫിസിക്കൽ അസോൾട്ടിനെ കുറിച്ച് എഴുതിയിട്ടുള്ളൊരു ഓപ്പൺ ലെറ്ററാണ്. ഞാൻ ലെറ്റർ വായിച്ച് കേൾപ്പിക്കുന്നതിൽ ഒരു ഇതെല്ലാവരും നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. ഫേസ്ബുക്ക് പോസ്റ്റ് ഞാൻ സൈഡിൽ കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഈ ഒരു വിഷയം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇത് മുൻനിർത്തിയിട്ട് തന്നെ ഷാനവാസിൻ്റെ പ്രകടനമാണ് Aneesh ഫസ്റ്റ് അവിടെ തുറന്ന് കാണിച്ചിട്ടുള്ളത്. ഓക്കെ, Aneesh പറഞ്ഞിട്ടുള്ളത് ആര്യനുമായിട്ടുള്ള ഫൈറ്റാണ്. അനാവശ്യമായിട്ടുള്ള പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്തിട്ടുള്ള ഷാനവാസ് എന്തിനോ വേണ്ടി സ്വയം ഷാനവാസിന് തന്നെ ബോധ്യമില്ലാതെ എല്ലാവരെയായിട്ടും അടികൂടുന്നു, വേറെ ഒന്നും ഈ ഭാഗത്ത് തരുന്നില്ല. അതായത് വെറുതെ ഷാനവാസ് ഫൈറ്റിന് വേണ്ടി നിൽക്കുന്നു എന്ന് പറഞ്ഞിട്ടുള്ള വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു കാരണമാണ് Aneesh ഷാനവാസിനെ ജയിലിലേക്ക് അയക്കാൻ പറഞ്ഞിട്ടുള്ളത്. അതായത് സഹജീവികളോട് സ്നേഹം വേണം, അത് കാണിക്കുന്നില്ല. എല്ലാ പ്രാവശ്യവും Aneesh ഇൻ്റെ പുറകെ നടന്നിട്ട് നാഴികയ്ക്ക് നാൽപ്പത് വട്ടം ഏ തുറന്ന് കാട്ടുന്നു തുറന്ന് കാട്ടുന്നു എന്നും പറഞ്ഞ് ഇങ്ങനെ നടക്കുകയാണ്. അതായത് ഇതാണ് ശരിയാണ് ഷാനവാസ് തന്നെ പറഞ്ഞു, ഞാൻ തുറന്ന് കാട്ടുന്നു, വേറെ ഒന്നും പറയുന്നില്ല. അപ്പോൾ നാഴേക്ക് നാൽപ്പത് വട്ടം തുറന്ന് കാട്ടുന്നു തുറന്ന് കാട്ടുന്നു എന്ന് പറഞ്ഞിട്ട് എന്താണ് ഷാനവാസ് ഉദ്ദേശിക്കുന്നത് മനസ്സിലാവുന്നില്ല, എന്താണ് ഷാനവാസിൻ്റെ നിലപാടെന്നുള്ളത് മനസ്സിലാവുന്നില്ല. ഇതിങ്ങനെ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് ഒരു റോങ് മെസ്സേജ് പുറത്തേക്ക് കൊടുക്കുന്ന രീതിയിൽ ഷാനവാസിൻ്റെ ഭാഗത്തു നിന്നുള്ള ഒരു ആക്ടിവിറ്റി ഉള്ളത് കൊണ്ട് ഷാനവാസിനെയാണ് ഫസ്റ്റ് അപ്പോൾ Aneesh നോമിനേറ്റ് ചെയ്തിട്ടുള്ളത്. രണ്ടാമത് നെവിനെയാണ്. നെവിനെ ഫേക്കാണ്, അറ്റൻഷൻ സീക്കറാണ്. പ്രത്യേകിച്ച് പാത്രം കഴുകൽ ഇഷ്യൂ ഉണ്ടല്ലോ, ആ ഇഷ്യൂവിൽ പിന്നെ അവിടെ കിടന്നുകൊണ്ട് Aneesh അത്രയും നേരം കഴുകാൻ പറയുമ്പോഴൊന്നും മിണ്ടാതെ കിടന്നുകൊണ്ട് Aneesh ഇത് കഴുകാൻ തുടങ്ങിയ സമയത്ത് ഓടി വന്നു എന്ന് പറഞ്ഞിട്ടാണ് നെവിൻ്റെ പേരിൽ പറയുന്നത്. പക്ഷേ അറ്റ് the same time തിരിച്ച് മറ്റവരും പറയുന്നുണ്ട്, ഇവരാദ്യം തന്നെ, അത് നമ്മൾ ക്യാമറയിൽ കണ്ടു, ആദ്യം തന്നെ പ്ലാൻ ചെയ്തിട്ടുണ്ട്, നമ്മൾ ചെല്ലാതിരുന്നാൽ Aneesh ആ പാത്രം കഴുകും, അപ്പം നീ ചെല്ലണം എന്നുള്ളൊരു പ്ലാനുണ്ട്. ഇത് Aneesh മുൻകൂട്ടി അവിടെ മനസ്സിലാക്കിയിരുന്നു. ഇതിനെക്കുറിച്ചാണ് നെവിൻ്റെ കാര്യം പറഞ്ഞിട്ടുള്ളത്. പിന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം, സത്യമാണ് എന്ന് നമുക്കറിയില്ല, Aneesh പോയിൻ്റ് ഔട്ട് ചെയ്തിട്ടുള്ള സംഭവമാണ്. അതായത് എല്ലാ ദിവസങ്ങളിലും നോർമൽ ഡേയ്സിലൊക്കെ രാവിലെ Aneesh നേരത്തെ എണീക്കും. അങ്ങനെയാണ് Aneesh ഇത് മനസ്സിലായതെന്നുള്ള പറഞ്ഞത്. Aneesh രാവിലെ നേരത്തെ എണീറ്റ് കഴിഞ്ഞ് നോക്കുന്ന സമയത്ത് എല്ലാവരെയും ഒബ്സർവ് ചെയ്യും. ഒബ്സർവ് ചെയ്യുമ്പോൾ അനി ഈ നെവിൻ ബെഡിൽ കിടന്നിട്ട് തി ഇങ്ങനെ ചക്രം, എന്തോ ഒരു ചക്രം പറഞ്ഞു, എന്തോ ഒരു നിലച്ചക്രം അങ്ങനത്തെ ഒരു പറഞ്ഞു, ചക്രം തിരിയുന്നത് പോലെ തിരിയാറുണ്ട് ബെഡിൽ കിടന്നിട്ട് നോർമൽ ഡേയ്സിൽ കിടക്കെ കിടന്നിട്ട് പുലർച്ചെ Aneesh നീക്കുമ്പോൾ കാണുന്ന കാഴ്ചയാണ്. പക്ഷേ ഈ ടെലികാസ്റ്റ് പോവാത്ത ദിവസം, ക്യാമറകൾ ഓഫായിട്ടിരിക്കുന്ന ദിവസം, വീക്കെൻഡ് എപ്പിസോഡിൻ്റെ ഷൂട്ട് നടക്കുന്ന ദിവസം ഈ ഇവൻ മര്യാദയ്ക്ക് കിടന്നുറങ്ങുന്നതായിട്ട് കാണുന്നുണ്ട്. ഇനിയിപ്പോൾ അതൊരു മനുഷ്യൻ്റെ ടെൻഷൻ കൊണ്ട് ഇങ്ങനെ കിടന്ന് തിരിയുകയാണോന്നുള്ള അറിയില്ല. പക്ഷേ Aneesh കണ്ടെത്തിയത് നെവിൻ ക്യാമറ സ്പേസിന് വേണ്ടിയിട്ടാണ് നോർമൽ ഡേയ്സിൽ കിടന്നുറങ്ങുന്ന സമയത്ത് പുലർച്ചെ ഈ കണ്ട് തിരിച്ചിൽ തിരിയുന്നത്. അല്ലാതെ ക്യാമറ ഓഫ് ചെയ്യുന്ന ദിവസം അവൻ മര്യാദയ്ക്ക് കിടന്നുറങ്ങുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇവൻ ഫേക്കായിട്ട് ആക്ട് ചെയ്യുന്നൊരു പേഴ്സണായിട്ട് തോന്നിയിട്ടുണ്ട്. പിന്നെ വളരെ നെഗറ്റിവിറ്റി, ഇവൻ്റെ നെഗറ്റിവിറ്റി മാക്സിമം പുറത്തേക്ക് എത്തട്ടെ എന്നുള്ള രീതിയിൽ നെഗറ്റിവിറ്റി സ്പ്രെഡ് ചെയ്തിട്ട് പുറത്തെ ആൾക്കാരുടെ വോട്ട് കിട്ടാൻ നടക്കുന്ന രീതിയിലുള്ള ഫേക്ക് അറ്റൻഷൻ സീക്കറായിട്ടാണ് നെവിനെ Aneesh തോന്നിയിട്ടുള്ളത്. അപ്പോൾ Aneesh നോമിനേറ്റ് ചെയ്തിട്ട് ഷാനവാസിനെ നെവിനെയാണ്. പിന്നീട് ഷാനവാസ് വന്നു. ഷാനവാസ് സത്യം പറഞ്ഞാൽ നോമിനേഷൻ എന്ന് പറഞ്ഞാൽ ഈ വീക്കിലുള്ള സംഭവം റിലേറ്റ് ചെയ്തിട്ടാണല്ലോ. ഷാനവാസ് പഴങ്കഥകളൊക്കെ എടുത്തിട്ടു, പഴയ കാര്യങ്ങളൊക്കെ എടുത്തിട്ടു, എല്ലാ എത്രയോ പഴയത് തുടക്കം തൊട്ടേ ഉള്ള സംഭവങ്ങൾ കംപ്ലീറ്റ് എടുത്ത് വെച്ച് ഇട്ടിട്ട് പറഞ്ഞു. ഇത് തുടങ്ങിയപ്പോൾ തന്നെ Aneesh ഇടയ്ക്ക് കയറി സംസാരിച്ചു. അത് ശരിയല്ല, കാരണം അവരവരുടെ സ്പേസാണ്. പക്ഷേ ഈ ശരി എല്ലാവർക്കും ബാധകമായിരിക്കണം, എല്ലാവരും അവിടെ ചെയ്യുന്നുണ്ട്. പക്ഷെ Aneesh ചെയ്യുമ്പോൾ മാത്രം അത് തടയപ്പെടേണ്ടതാണ് എന്നുള്ളത് ഐക്യകണ്ഠേന അവർ തീരുമാനിച്ചിട്ടുള്ള ഒരു രീതിയിലാണ് മാത്രം പോകുന്നത്. ഓക്കെ, അതായത് മിത്രം എന്ന് Aneesh ഷാനവാസ് പറഞ്ഞിട്ടുള്ള വലിയൊരു സംഭവം എന്താ വെച്ചാൽ, നിൻ്റെ കാര്യങ്ങൾ ഞാൻ തുറന്ന് കാട്ടും. ഈ തുറന്ന് കാട്ടുന്ന, അതായത് Aneesh അതല്ല ചെയ്തിട്ടുള്ളത്, തുറന്ന് കാട്ടും, അതിനെ നീ മിത്രം എന്നുള്ള ലേബൽ എൻ്റെ ചുണ്ടിലൊട്ടിച്ചിട്ട് എൻ്റെ വായടപ്പിക്കാൻ നോക്കണ്ടെന്ന്. Aneesh അങ്ങനെ മിത്രം എന്നുള്ള കണ്ടീഷനിൽ ഷാനവാസിനെ കാണുന്നില്ലപ്പോൾ. അത് വളരെ കൃത്യമായിട്ട് നമുക്ക് പുറത്തുനിന്ന് ബിഗ് ബോസ് കാണുന്നവർക്ക്, ലൈവ് കാണുന്നവർക്ക് കൃത്യമായിട്ട് അറിയാം.
ഷാനവാസ് ഒരുപാട് പുറകെ നടന്നിട്ടാണ് Aneesh ആ ഒരു മിത്രമായിട്ടുള്ളത്. അതിനുശേഷം പിന്നീട് ഈ ഒരു പ്രശ്നം വന്നിട്ട് Aneesh ഒരിക്കലും ഷാനവാസ് അയാൾ ഇനി ഒരാളെയും മിത്രാക്കി സൂക്ഷിക്കി വെക്കില്ല. ലക്ഷ്മി പറഞ്ഞത് ഒരു വലിയ പോയിന്റാണ്. Aneesh ഇനി ഒരാളെയും ഫ്രണ്ടായിട്ട് സൂക്ഷിക്കില്ല, അത് ഉറപ്പാണ്. അത് ഷാനവാസിൻ്റെ ആറ്റിറ്റ്യൂഡ് കൊണ്ടും ഷാനവാസിൻ്റെ ആക്ഷൻസ് കൊണ്ടും പ്രവൃത്തികളെ കൊണ്ടുമാണ് അങ്ങനെ ആയി അങ്ങനെ ആയിപ്പോയത്. അപ്പോൾ മിത്രം എന്ന ലേബൽ ചുണ്ടിലൊട്ടിച്ചിട്ട് എന്നെ വായടപ്പിക്കാൻ നോക്കണ്ട, ഞാൻ നിൻ്റെ കള്ളത്തരങ്ങൾ തുറന്നു കാട്ടും, എല്ലാം തുറന്നു കാണിക്കും, ഞാൻ പുറത്ത് വെക്കും, നിൻ്റെ പിന്നെ എല്ലാം തുറന്നു കാണിക്കും എന്നുള്ളത് പറ ഇതാണ് ഷാനവാസിൻ്റെ മറുപടി. മാത്രമല്ല, ഇതിന് Aneesh ഇനെ നോമിനേറ്റ് ചെയ്യുന്ന സമയത്ത് ഷാനവാസ് പറഞ്ഞിട്ടുള്ളത് ഗസ്റ്റുകളോട് മാന്യമായി പെരുമാറണം എന്ന് പറഞ്ഞിട്ട് പണ്ട് റിയാസ് സലീം വന്നു പോയുള്ള കഥയൊക്കെ പറഞ്ഞു. എന്തിനാണ് ഇത് കംപ്ലീറ്റ് പറഞ്ഞത്? ഇതൊന്നും പറയണ സമയത്ത് ആരോട് ഇൻട്രപ്റ്റ് ചെയ്യുന്നില്ല. ഇതൊരു പഴയ സ്റ്റോറിയാണ്. ഇതെന്തിനാ ഇപ്പോൾ ഈ ആഴ്ചത്തെ നോമിനേഷനിൽ എന്തിനാ അതൊക്കെ വിളിച്ച് പറയുന്നത് എനിക്ക് മനസ്സിലായിട്ടില്ല. എനിക്കും ബോറടിച്ചു. എത്ര നേരമാണ് ഇവർ നോമിനേഷൻ എടുക്കുന്നത്, എത്ര സമയത്താണ് ജയിൽ നോമിനേറ്റ് ചെയ്യുന്നത്? അപ്പോൾ ഇതൊക്കെ പറഞ്ഞ് നോമിനേറ്റ് ചെയ്തിട്ട് റിയാസ് സലീം വന്ന വിഷയം അത് പറഞ്ഞു കൊണ്ടുവരുന്നത് വെച്ചാൽ വളച്ചൊടിച്ചൊടിച്ചൊടിച്ചൊടിച്ച് കൊണ്ടുവന്നെന്ന് വെച്ചാൽ സാബു മോനോട് അപമര്യാദയായിട്ട് Aneesh പെരുമാറി എന്നുള്ളത് സ്ഥാപിച്ചെടുക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായി. ഓക്കെ, അതെ. അപ്പോൾ അത് പറയുന്നുണ്ട്, നീ ഇങ്ങനെ പറഞ്ഞു, നീ കൈ ചൂണ്ടി സംസാരിച്ചു, അങ്ങനെ പറഞ്ഞു. അപ്പോൾ Aneesh എടുത്ത് വയ്ക്കുമ്പോൾ പറയുന്നത് ഇതൊരു ടാസ്ക് ആയിരുന്നു, ടാസ്കിനെ ടാസ്കിൻ്റെതായ രീതിയിൽ കൊടു കൊടുക്കണം, ടാസ്ക് അല്ലേ എന്നുള്ളതാണ് Aneesh ഇൻ്റെ മറുപടി. പക്ഷേ ഇതെല്ലാം നീ കോണ്ടന്റ് ആക്കുകയായിരുന്നു, നീ കോണ്ടന്റിന് വേണ്ടി മാത്രമാണ് ഇങ്ങനെ സംസാരിച്ചിട്ടുള്ളതെന്ന് പറഞ്ഞു ഒന്ന്. രണ്ടാമത്തെ കേസ് ഷാനവാസ് നോമിനേറ്റ് ചെയ്തത് ലക്ഷ്മിനെയാണ്. അതായത് എന്താണ് ക്ഷീരമുള്ളോരകിടിൻ ചുവട്ടിലും ചോര തന്നെ കൊതുകിന് കൗതുകം എന്നൊക്കെ പറഞ്ഞിട്ട്, അതായത് ചോര കുടിക്കുന്നൊരു വ്യക്തിയായിട്ട് എവിടെയെങ്കിലും എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അവിടെ വേറെ രീതിയിൽ ഇടപെടാതെ വെറുതെ വന്ന് ചോര മാത്രം കുടിക്കുന്ന ഒരു കൊതു കൊടുക്കണം. ഇതാ നടക്കണം കൊതു, ഒരു കൊതു കയറി കുടിക്കണം. അപ്പോൾ ഒരു കൊതുകായിട്ടാണ് ലക്ഷ്മീനെ ഉപമിച്ചിട്ടുള്ളത്. ചോര കുടിക്കുന്നൊരു കൊതുകാണ്. അതായത് ആദിലേനെ ആദിലേനെ ഷാനവാസ് അടിച്ചു എന്നിട്ടുള്ള പറഞ്ഞിട്ടുള്ളൊരു വിഷയം അത് കണ്ടിട്ടില്ല, കാണാതെ തന്നെ അതിനെക്കുറിച്ച് സംസാരിച്ചു. അന്നും ഇതുതന്നെയാണ്, നേരിട്ട് കാണാത്ത സംഭവങ്ങളാണ് പിന്നീട് വന്ന് ലക്ഷ്മി പറയുന്നത് എന്ന് പറഞ്ഞിട്ടാണ് ഷാനവാസിനെ ഷാനവാസ് ലക്ഷ്മിയെ നോമിനേറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ ആര്യൻ മാവുണ്ടല്ലോ, ആര്യൻ ആ ഒരു ചപ്പാത്തി മാവ് അടച്ചു വയ്ക്കാതെ അടിച്ചട പോന്നു. ഒരു കൊതുവിനെ നിഗ്രഹിച്ചു. ഏത് കൊതുവാണോ അറിയില്ല, കുറച്ച് നേരമായി കടിക്കാൻ തുടങ്ങിയിട്ട്, സോറി, എൻ്റെ കോൺസെൻട്രേഷൻ കളയുന്ന കൊതു പോട്ടെ. അപ്പോൾ എന്താ പറയുക, ആര്യൻ മാവ് അടച്ചു വെക്കാത്തൊരു പ്രശ്നം ഉണ്ടായി. ആ പ്രശ്നം ഉണ്ടായ സമയത്ത് ആര്യനോടൊരു വാത്സല്യം കാണിച്ചിരുന്നു എന്ന് പറയുന്നുണ്ട്. ഓക്കെ, പിന്നെ വേറെ എന്താ വെച്ചാൽ ആ ആദിലേൻ്റെ കേസിൽ ഷാനവാസിൻ്റെ എക്സ്പ്ലനേഷൻ എങ്ങനെയാണ്, അടിച്ചിട്ടുള്ള സംഭവം ഞാൻ എൻ്റെ മകനെ അടിക്കുന്നത് പോലെ, എൻ്റെ മകനേക്കാളും കുറച്ചും കൂടി വയസ്സാണ് ആദിലേക്ക് കൂടുതലും, അപ്പോൾ മകനെ അടിക്കുന്ന പോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ആ ഒരു മകൻ്റെ ഫീലിങ്സിൽ മകനെ അടിച്ചു എന്നുള്ള കണ്ടീഷനിൽ അല്ലെങ്കിൽ ഒരു ഉപ്പ അടിച്ചു എന്നുള്ള കണ്ടീഷനിലാണ് ആദില വന്നിട്ട് മറുപടി പറഞ്ഞതെന്നൊക്കെ പറയുന്നുണ്ട്. ഇതൊക്കെയാണ് ഷാനവാസിൻ്റെ എക്സ്പ്ലനേഷൻ. മക്കളെയും പെങ്ങന്മാരെയും ഉണ്ടാക്കാനാണോ ബിഗ് ബോസിലേക്ക് വന്നിരിക്കുന്നത് എനിക്കറിയില്ല.
I don't know. എൻ്റെ അഭിപ്രായ പ്രകാരം സിംഗിളായിട്ട് കളിക്കുക നല്ലത്. അതിനുള്ള പൊട്ടൻഷ്യലുള്ള ആളല്ലേ ഷാനവാസ്. അല്ലാന്നുള്ളത് പല സമയത്തും തെളിയിച്ചിട്ടുണ്ടെങ്കിലും ആ രീതിയിൽ കളിക്കുകയായിരുന്നു നല്ലത്. ഓക്കെ, ഒന്നത്. പിന്നെ മൂന്നാമത് വന്നത് നെവിനാണ്. നെവിൻ അനീഷിനെതിരെ ഭയങ്കര ശക്തമായിട്ട് ആഞ്ഞടിച്ചു. നെവിൻ എന്തിനാ ഈ പക? നെവിനൊരു മനസ്സിലൊരു സംഭവമുണ്ട്, ഭയങ്കര പകയാണ്. പെട്ടെന്ന് ആ ചങ്ങായി മറക്കും ചെയ്യുമെന്ന് തോന്നുന്നുണ്ട്. പക്ഷേ പക മനസ്സിൽ കയറി കൂട്ടിക്കഴിഞ്ഞാൽ എന്തൊക്കെയോ വിളിച്ച് പറയും. അങ്ങനെ അനീഷിനെ പറ്റി പറയാൻ ബാക്കിയൊന്നുമില്ല. ഞാൻ കളവ് നിർത്തി. ആദ്യം നിങ്ങൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഭയങ്കര, അതായത് ആ ഒരു പ്ലേറ്റ് അനീഷ് വേറെ സംഭവം കൂടി പറഞ്ഞു, നെവിനാണ് പ്ലേറ്റ് ഓവൻ്റെ മുകളിൽ കൊണ്ടുവച്ച് തന്നു. അത് അക്ബർ തിരുത്തി, നെവിനല്ല അവനാണ്, അക്ബറാണ് കൊണ്ടുവച്ചതെന്നുള്ളൊരു കാര്യം കൂടി പറഞ്ഞു. അപ്പോൾ അനീഷിനെ കുറേ കാര്യങ്ങൾ പറഞ്ഞു, തീരെ ഡിസർവിങ് അല്ല, ഞാനെന്ന ഭാവം കൊണ്ട് നടക്കുന്നുണ്ട്, അങ്ങനെ എന്താ പറയുക, ഇത്ര അധികമൊക്കെ പറയേണ്ട ആവശ്യമുണ്ടായിരുന്നു എന്ന് എനിക്ക് തോന്നി. അതായതൊന്നുമില്ല, അത് നെവിൻ്റെ മനസ്സിൽ ഭയങ്കരമായിട്ട് ദേഷ്യം അനീഷിനോടുള്ള ഒറ്റ കാര്യം കൊണ്ടാണ് ആ പറഞ്ഞിട്ടുള്ളത്. രണ്ടാമത് വളരെ നൈസാക്കിയിട്ട് അത് ഇങ്ങനെ ഇരിക്കുന്ന നെവിൻ അനീഷിനോട് കഴിഞ്ഞ അടുത്ത ആളിലേക്ക് വരുന്നതോടുകൂടി നേരെ സിമ്പിളായിട്ടൊരു വിഷയത്തിലേക്ക് വന്നു. anumol റൂൾ ബ്രേക്ക് ചെയ്തു, മൈക്ക് മാറ്റി സംസാരിക്കുന്നു, പൊടി ഡ്രസ്സിംഗ് റൂമിൽ കൊണ്ടുവച്ചു, അത് ഫാമിലി കൊണ്ടുവന്നിട്ട് അതിങ്ങനെ അവിടെ കാണിക്കുന്നുണ്ട് കേട്ടോ സ്ക്രീനിൽ. പൊടി ഫാമിലി വന്ന സമയത്ത് കൊണ്ടുകൊടുത്തിട്ടുള്ള ദോശയോടൊപ്പം കഴിക്കാൻ വേണ്ടി ചമ്മന്തിപ്പൊടി എന്തോ ഒരു പൊടി എന്തോ ഒരു സംഭവം അത് സ്വന്തമായിട്ട് അവിടെ കൈവശം ആക്കി വെച്ചു എന്നുള്ളൊരു കാരണത്താൽ എന്നുള്ളൊരു കാരണത്താൽ അവിടെ anumol കൊണ്ടുവച്ചു. ആ ഒരു കാരണത്താലാണ് നെവിൻ നെവിൻ anumol നോമിനേറ്റ് ചെയ്തത്. ഈ നെവിൻ അങ്ങോട്ട് ഇറങ്ങി anumol അടുത്ത നോമിനേഷന് കയറുന്നതിന് മുന്നേ ആദില, അവരൊരു ക്യാപ്റ്റൻ അല്ലേ, ഏ ആദില നേരെ ചെന്നിട്ട് അനുമോൾക്ക് വേണ്ടിയിട്ട് ഡിഫെൻഡ് ചെയ്ത് സംസാരിക്കാൻ അവിടെ ആ ഒരു സ്പേസ് ഉപയോഗിച്ചു. പറയാണ്, ഞാൻ പറഞ്ഞിട്ടാണ് അവൾ ചെയ്ത്, വെറുതെ അനുവിനെ തെറ്റിദ്ധരിക്കേണ്ട, അവർ ചങ്കും ചങ്കും എന്ന് വിചാരിച്ചിട്ട് ഈ ചങ്കും ചങ്കും ഒക്കെ ഇതിനുള്ളിലുണ്ടോ ജയിൽ നോമിനേഷൻ്റെ ഇടയ്ക്ക്? അപ്പോൾ എന്താ വെച്ചാൽ ഒരു ഫേവററ്റിസം ഗ്രൂപ്പിസം അവിടെ വളരെ കൃത്യമായിട്ടുണ്ട്, അതില്ലാന്ന് ഒരിക്കലും പറയരുത്. ആദില അവിടെ അനുമോൾക്ക് വേണ്ടി സംസാരിക്കാൻ വേണ്ടിയിട്ട് നിന്ന് സംസാരിച്ചു. പിന്നെ ലക്ഷ്മി വന്നു. ലക്ഷ്മി നോമിനേറ്റ് ചെയ്തത് ആദിലേനെയാണ്. അനീഷിനെ വളഞ്ഞിട്ട് ആക്രമിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് അമ്മേനെ പറഞ്ഞു. അങ്ങനെ സ്റ്റാൻഡേർഡ് ഇല്ലാത്ത ആൾക്കാരുമായി എനിക്ക് കൂട്ടുകൂടാൻ താല്പര്യമില്ല. പിന്നെ ഭാഷ ഉപയോഗിക്കുന്നത് വളരെ മോശമായിട്ടാണ്. ഷാനവാസിൻ്റെ അടി, ഷാനവാസിൻ്റെ അടീനെ പറ്റിയിട്ട് ഷാനവാസല്ല സംസാരിക്കേണ്ടത്, ആദില ഒറ്റയ്ക്കാണ് സംസാരിക്കേണ്ടത്. അതുകൊണ്ട് ആദില തന്നെ നോമിനേറ്റ് ചെയ്തു ലക്ഷ്മി. രണ്ടാമത് ലക്ഷ്മി നോമിനേറ്റ് ചെയ്യുമ്പോൾ ചെയ്യുന്നതിന് മുന്നേ അക്ബറിനെയാണ് നോമിനേറ്റ് ചെയ്തത്. പക്ഷേ അക്ബറിനെ നോമിനേറ്റ് ചെയ്യുമ്പോൾ ഷാനവാസിൻ്റെ പേര് ഞാൻ പറയില്ല, കാരണം ജയിലിൽ പോയിട്ടും കാര്യമൊന്നുമില്ല, ആൾ നന്നാവില്ല, എടി പൊടി എന്ന് വിളിക്കുന്നതിനൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, അതിനൊന്നും നന്നാവില്ല. അതിനൊക്കെ മറുപടിയായിട്ട് ഷാനവാസ് പറയുന്നുണ്ട്, ആരും അങ്ങനെ ഇൻട്രപ്റ്റ് ചെയ്യുന്നില്ല. അക്ബറിൻ്റെ പേര് പറഞ്ഞു. മിന്നൽ മുരളിയായിട്ട് അഭിനയിച്ചു, പക്ഷേ കാര്യമായിട്ടുള്ള പെർഫോമൻസ് അക്ബറിന് കാഴ്ചവെക്കാൻ പറ്റിയില്ല. രണ്ടാമത് ഭയങ്കരമായിട്ട് വളച്ചൊടിക്കലിൻ്റെ ഇഷ്യൂ. കുത്തിത്തിരിപ്പിൻ്റെ ആൾ ബിന്നിയല്ല, കുത്തിത്തിരിപ്പിൻ്റെ ആൾ വളച്ചൊടിക്കലിൻ്റെ ആൾ അക്ബറാണ് എന്നാണ് ലക്ഷ്മി പറയുന്നത്.
ബിന്നി സത്യം പറഞ്ഞാൽ ഷാനവാസിൻ്റെ അത്രയും വിഷമില്ല, അല്ല സോറി ബിന്നിയല്ല, ഷാനവാസിന് അക്ബറിൻ്റെ അത്രയും വിഷമില്ല. ഷാനവാസ് പറഞ്ഞ വ്യക്തി ഇങ്ങനെയൊക്കെ ആണെങ്കിലും അത്രയും വിഷമില്ല, ഷാനവാസിനേക്കാളും ഭയങ്കര വിഷമാണ് അക്ബർ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. മാത്രമല്ല ഭയങ്കര ഇമേജ് കോൺഷ്യസ് ആയിട്ടുള്ള ഒരാളാണ്. എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ തന്നെ സാബുമാനെ വിളിച്ചിട്ട് ഇരുന്ന് സംസാരിക്കുന്ന സിറ്റുവേഷൻ ഉണ്ട്. സാബുമാനോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു കഴിഞ്ഞാൽ സാബുമാന് പെട്ടെന്ന് വളച്ചൊടിയുന്ന ആളായതുകൊണ്ട് സാബുമാന് കാര്യം സാബു സാബുമാന് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാറുണ്ട്. പിന്നീട് ബിന്നി വന്നു. ബിന്നിയും പറഞ്ഞിട്ടുള്ളത് അനീഷിനെയാണ്, അഭിനയമാണ്, എനിക്ക് മനസ്സിലായി, ഫേക്ക് ഗെയിമറായിട്ട് നിൽക്കുന്ന ഒരു വ്യക്തി. എല്ലാവരും നോർമൽ കണ്ടീഷനിൽ കാണുമ്പോൾ Aneesh മാത്രം വേറൊരു ആംഗിളിൽ നിന്ന് കാണുന്നു. പിന്നെ സ്വന്തം സ്ഥലം, സ്വന്തം ബുക്ക്, സ്വന്തം ജോലി, സ്വന്തം കാര്യം എന്ന് പറയുന്നു. സെൽഫ് ലവ് ഭയങ്കര കൂടുതലാണ്. സ്വയമായിട്ട് പോർട്രേ ചെയ്യാൻ നോക്കുന്നു, സ്വയം സെൽഫ് പ്രൊമോഷൻ കൊടുക്കുന്നു എന്ന്. പിന്നെ ഇവരൊക്കെ വന്നിട്ട് ആരെ പ്രൊമോട്ട് ചെയ്യേണ്ടത്? അവരെ പ്രൊമോട്ട് ചെയ്യണമായിരിക്കും. സ്വന്തമായിട്ട് തന്നെയല്ലേ പ്രൊമോട്ട് ചെയ്യുന്നത്, എല്ലാവരും തന്നെയല്ലേ ചെയ്യുന്നത്. ഏ ഈ സമയത്തൊക്കെ ഷാനവാസ് ഓരോ കാര്യങ്ങളിരുന്നും പറയുന്നുണ്ടായിരുന്നു. പക്ഷെ അപ്പോഴൊന്നും ആദിലും മിണ്ടില്ല കേട്ടോ. ആദിലേക്ക് Aneesh പറയുന്ന സമയത്ത് മാത്രമേ മിണ്ടായിരിക്കാൻ പറയാൻ പറ്റുള്ളൂ. ഓക്കെ, പിന്നെ അതൊന്ന്. പിന്നെ സാധാരണക്കാർക്ക് പിന്നെ ആവട്ടെ ആവട്ടെ പിന്നെ ഷാനവാസിൻ്റെ പേരാണ് ബിന്നി അടുത്ത് പറഞ്ഞിട്ടുള്ളത്. കാരണം വെച്ചാൽ ആര്യൻ്റെ വിഷയം, ഉന്തിയ വിഷയം, സീക്രട്ട് ടാസ്ക് കൊളാക്കി, ഇതൊക്കെ വലിയ വലിയ വിഷയങ്ങളായിരുന്നു. സീക്രട്ട് ടാസ്ക് കൊളാക്കി എന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ പറയേണ്ട കേസല്ലേ, ആരും പറഞ്ഞില്ല. സീക്രട്ട് ഇത് പിന്നെ എന്താ പറയുക, സീക്രട്ട് ടാസ്ക് കൊളാക്കി. ഈ സമയത്ത് ഈ സമയത്ത് തന്നെ ഷാനവാസിൻ്റെ മറുപടി വന്നു ബിന്നിനോട്. പക്ഷേ അതിലവിടെ മിണ്ടിയില്ല, മിണ്ടാതിരുന്നു. ഓക്കെ, അപ്പോൾ അതൊന്ന്. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം anumol വന്നു എക്സ്പ്ലെയിൻ ചെയ്യാൻ. anumol വരുന്ന സമയത്ത് തന്നെ ഞാൻ ആദ്യം തന്നെ ഇവിടെ എഴുതിച്ചു എക്സ്പ്ലനേഷൻ ഓൾവേസ്. അനുമോളുടെ ഭാഗത്തുനിന്ന് ജയിൽ നോമിനേഷൻ വിളിച്ചു കഴിഞ്ഞാലും അനുമോൾക്കൊരു എക്സ്പ്ലനേഷൻ കൊടുക്കാണ്ടെങ്കിൽ അത് anumol വളരെ കൃത്യമായിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കും. ഒരു കുഴപ്പമില്ല, ചെയ്തോട്ടെ. പക്ഷേ അതെല്ലാവർക്കും ആപ്ലിക്കബിൾ ആയിരിക്കണം. കാരണം anumol അവിടെ എക്സ്പ്ലെയിൻ ചെയ്യാതെ വരുന്ന സമയത്ത് ഒരു കുട്ടിക്കും അറിയണ്ട, ആരെങ്കിലും ഒരാൾ എണീറ്റ് നിന്ന് പറയണ്ടേ ഇത് ജയിൽ നോമിനേഷൻ വന്ന സമയമാണ്, നീ ജയിലിലേക്ക് ഒന്ന് നോമിനേറ്റ് ചെയ്ത് പറ. മറ്റുള്ളവർ പറഞ്ഞതിൻ്റെ മാവിൻ്റെയും പൊടിയുടെയും മറ്റുള്ള കേസൊക്കെ എക്സ്പ്ലെയിൻ ചെയ്ത് അനുവിൻ്റെതായ സമയം എടുത്തതിന് ശേഷം മാത്രമേ ചെയ്യുള്ളൂ. നല്ല ഗെയിമാണ്, ഒരു കുഴപ്പമില്ല. പക്ഷേ മറ്റുള്ള മൊണ്ണകൾ മോഴകൾ അവിടെ വന്നിരിക്കുന്നത് എല്ലാവരുടെയും ഇടപെടാൻ വേണ്ടിയിട്ടാണ്. അനീഷിൻ്റെ ഭാഗത്താണ് ഇത് ഉണ്ടായതെങ്കിൽ ഒരു കാരണവശാലും ബാക്കി ആരും അതിനെ പറയാൻ സമ്മതിക്കില്ല. anumol അവിടെ ഒരുപാട് കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്തതിന് ശേഷം അവനവൻ്റെ കേസ് കംപ്ലീറ്റ് ക്ലിയർ ചെയ്തു. എല്ലാം ക്ലിയർ ചെയ്തതിന് ശേഷം അക്ബറിനെയും ലക്ഷ്മിനെയും നോമിനേറ്റ് ചെയ്തു. അക്ബർ ഇവിടെ എന്തിനാണ് വന്നതെന്ന് അറിയില്ല, ഒരു ക്വാളിറ്റിയില്ല, മിന്നൽ മുരളി എന്ന് പറഞ്ഞ ക്യാരക്ടർ കൊളാക്കി. പിന്നെ ലക്ഷ്മി ഷാനവാസിൻ്റെ ജയിൽ ഇഷ്യൂ ഏ എന്നൊക്കെ പറഞ്ഞിട്ട് ആ ഒരു കാര്യത്തിൽ അത് വളരെ ക്ലിയർ കൃത്യമായിട്ട് മനസ്സിലാവുന്നുണ്ട് ഫേവറിസം അവിടെ ഉണ്ടെന്നുള്ളത്. പിന്നെ നൂറ വന്നു. നൂറ നോമിനേറ്റ് ചെയ്തത് ലക്ഷ്മിനെയാണ്. അതായത് ലക്ഷ്മി പറഞ്ഞു നൂറ സംസാരിക്കുന്ന സമയത്ത് കംപ്ലീറ്റ് ബീപ്പിട്ട് കേൾക്കണം, അതെന്താണ് ആ ബീപ്പിടലെന്നറിയില്ല എന്ന് പറഞ്ഞു. പക്ഷേ ഇനിയിപ്പോൾ അങ്ങനെയാണെങ്കിൽ ഞാൻ ഒരു ഡബിൾ മീനിങ് മറ്റുള്ള തോന്നിയാസം പറിച്ച് നല്ല ഉണ്ടല്ലോ അവിടെ, ഗേൾസ് ടോക്കായിട്ട് ഇവർ ഇതിനെ ചിത്രീകരിക്കുന്നുണ്ട്. പക്ഷേ അത്യാവശ്യം നല്ല രീതിയിലുണ്ട്. ഞാനതിനെക്കുറിച്ച് വീഡിയോസ് ചെയ്തിട്ടുണ്ട്, ഒരുപാട് ക്ലിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്, ചർച്ച നമ്മൾ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അപ്പുറത്ത് ആര്യനുണ്ടല്ലോ, ആര്യനും anumolും കൂടി ആര്യനും നൂറയും കൂടി കൂടി ഇരുന്നിട്ട് ഡബിൾ മീനിങ് സംസാരം, ഒരു മറ്റേ വർത്തമാനം എന്തോ ഞാൻ പറയില്ല, പോടെ പറയാൻ പറ്റില്ല. ഈ കാര്യങ്ങൾ പറഞ്ഞതിനെ കുറിച്ചാണ്. അങ്ങനെയാണെങ്കിൽ ആര്യൻ ഉണ്ടല്ലോ, ആര്യൻ പിന്നെ സ്വന്തം മോനല്ലേ, മോൻ്റെ പോലെയല്ലേ, അതുകൊണ്ടാവും എന്ന് വിചാരിച്ചു. അങ്ങനെ അതുകൊണ്ട് ആവും ലക്ഷ്മി പറയാത്തത് എന്നും പറഞ്ഞിട്ടാണ് നൂറ പറഞ്ഞിട്ടുള്ളത്. രണ്ടാമത് ബിന്നിനെയാണ്. ബിന്നി ഡൗൺ ആയി, ഉഷാറില്ല, അതോടുകൂടി പറഞ്ഞ് ഒഴിവാക്കി. ആര്യൻ വന്നു. ആര്യൻ പറഞ്ഞിട്ടുള്ളത് ലക്ഷ്മിനെയാണ്. എനിക്ക് ഫുഡ് തരുന്നില്ല, തക്കാളി മാത്രമേ തരുന്നുള്ളൂ, നല്ല രീതിയിലുള്ള വിഭവങ്ങളൊന്നും എനിക്ക് തരുന്നില്ല, എൻ്റെ അമ്മേനെ പോലെയാണ്, അങ്ങനെ ഇതൊക്കെ പറഞ്ഞു. അമ്മേനെ പോലെയാണ്, അപ്പം അങ്ങനെ അമ്മയാണെങ്കിൽ നല്ല രീതിയിൽ ഭക്ഷണം ഉണ്ടാക്കണം. അപ്പോൾ ലക്ഷ്മി ജയിലിൽ പോയി കഴിഞ്ഞാൽ ഞാൻ ബിന്നീനെ കൊണ്ട് നല്ല രീതിയിൽ ഭക്ഷണം ഉണ്ടാക്കി തിന്നും. പിന്നെ രണ്ടാമത് ആര്യൻ നോമിനേറ്റ് ചെയ്തത് അനീഷിനെയാണ്. ആദില ജയിലിൽ പോയാൽ നന്നാവുന്നൊന്നും ഞാൻ പറയുന്നില്ല എന്നും പറഞ്ഞിട്ട് എന്തോ കാര്യങ്ങൾ ആര്യൻ പറയണോട് കൂടി, അതായത് കോമണർ സ്ഥാനം ഏറ്റെടുക്കുന്നു പറഞ്ഞോടുകൂടി Aneesh സ്വാഭാവികമായിട്ട് റിപ്ലൈ കൊടുക്കും. ബാക്കിയുള്ളവരൊക്കെ ബാക്കിയുള്ള സമയത്തൊക്കെ റിപ്ലൈ കൊടുത്തിരുന്നു. Aneesh അവിടെ റിപ്ലൈ കൊടുക്കാൻ എണീറ്റോട് കൂടി അതിൽ ഇൻട്രപ്റ്റ് ചെയ്തു. അതിൻ്റെ ഒരു വീഡിയോ നിങ്ങളപ്പോൾ കണ്ടിട്ടുള്ളത്. ഓക്കെ, പിന്നെ അക്ബർ വന്നു. അക്ബർ നോമിനേറ്റ് ചെയ്ത് അനീഷിനാണ്. അഗെയിൻ കോമണർ സാബുമോൻ്റെ ഇഷ്യൂ, അങ്ങനത്തെ ഒരേ പ്രശ്നം. അനീഷിനെ പറ്റി ഒരുപാട് അക്ബർ പറഞ്ഞു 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 അക്ബർ ഒരുപാട് ഒരുപാട് ഒടിച്ച് വളച്ച് ഒടിച്ച് വളച്ച് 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 കൊണ്ടുപോയി. ഏ ഇതാണ്. പിന്നെ രണ്ടാമത് നോമിനേറ്റ് ചെയ്തിട്ടുള്ളത് ആരേന്നുള്ളത് ഞാൻ എഴുതി വെച്ചില്ല ഭഗവാനെ. രണ്ടാമത് ആരെ അക്ബർ പറഞ്ഞത് ഫൈൻ ആരോ ഷോ ഞാൻ മറന്നുപോയി, ആരായാലും പോട്ടെ, അതെന്താ ഞാൻ എഴുതി വെക്കാൻ എനിക്കറിയില്ല. പിന്നെ അവസാനം പിന്നെ ആദില വന്നു. ആദില നോമിനേറ്റ് ചെയ്തത് ലക്ഷ്മീനെയാണ്, പിന്നെ ബിന്നിനെയാണ്. കാരണം എന്തോ ഞാൻ എഴുതിയിട്ടില്ല, കാണാൻ പറ്റിയില്ല. പിന്നെ ഏറ്റവും ലാസ്റ്റ് വന്നത് മിസ്റ്റർ സാബുമാനാണ്. ഒന്നും പറയാനില്ല, eat five star do nothing. Sabumon ഒന്നും പറഞ്ഞില്ല. ഞാൻ ഇവിടെ വന്നിട്ടുള്ളത് എന്നും പറഞ്ഞിട്ട് ചിരിച്ചും കൊണ്ട് ഒരു ചെറിയ സാധനം പറഞ്ഞിട്ട് എന്തൊക്കെയോ പറഞ്ഞ് ചങ്ങായി പോയി. അത് ഞാൻ കാര്യമായിട്ട് ശ്രദ്ധിക്കാൻ തന്നെ പോയില്ല. കാരണം വെച്ചാൽ സാബുമാൻ്റെ നോമിനേഷനും ശ്രദ്ധിച്ച് സമയം കളയാനുള്ള അല്ലെങ്കിൽ അത് കേട്ടിരിക്കാനുള്ളൊരു പേഷ്യൻസ് എനിക്കില്ല. അങ്ങനെ ഇവർ രണ്ടുപേരും Aneesh ആൻഡ് ലക്ഷ്മിയാണ് ഇപ്രാവശ്യം നോമിനേഷനിലേക്ക് പോകുന്നത്, സോറി ജയിലിലേക്ക് പോകുന്നത്. ഇത്ര തന്നെ ഉള്ളൂ. ഹോ, ചുമ്മാ ലെങ്തി ആയില്ലേ, ഇരുപത് മിനിറ്റിൻ്റെ വീഡിയോ ആയി, സോറി കേട്ടോ. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്. കുറച്ച് ലെങ്തി ആയെന്നുള്ളത് അറിയാം, ഞാൻ പറഞ്ഞു പോയപ്പോൾ അങ്ങനെ പറഞ്ഞു പോയതാണ് കേട്ടോ. അടുത്ത പ്രാവശ്യം നെക്സ്റ്റ് ഷോർട്ടാക്കി വെക്കാം. പക്ഷേ ചില ആൾക്കാർക്ക് ഇത് ഇത്ര ലെങ്തി ആയിട്ട് അറിയാൻ താല്പര്യമുള്ളതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഈ രീതിയിൽ പറഞ്ഞത്. എന്താണ് ലൈവിലുണ്ടായത് അത് മാത്രമേ പറഞ്ഞുള്ളൂ കേട്ടോ. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ള കമൻറ്റ് ചെയ്യൂ. അടുത്തൊരു വീഡിയോയിൽ കാണാം. Take care and God bless.